ഹലോ ഫ്രണ്ട്സ്, എൻ്റെ അമ്മ അവസാനമായി ഈ ചാനലിന് വേണ്ടി പാടിത്തന്ന തിരുവാതിര പാട്ടുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ഓഗസ്റ്റ് മാസം അമ്മ ഞങ്ങളെ വിട്ടുപോയി.
ധീര ധീര വീര ധീര ഹേ പാണ്ഡവ കൂടെ പോരിക പാരാതെ മൽഗൃഹേ. ധീര ധീര വീര ധീര ഹേ പാണ്ഡവ കൂടെ പോരിക പാരാതെ മൽഗൃഹേ. ക്ഷീരപൂര ഗൗരകീർത്തെ നീരജസ്ത്രചാരുമൂർത്തെ ക്ഷീരപൂര ഗൗരകീർത്തെ നീരജസ്ത്രചാരുമൂർത്തെ ധൂരിതരേ ഭൂകൃതാത്തെ പൂർവംശ പുണ്യകീർത്തെ ഭൂരിതരേ ഭൂകൃതാത്തെ പൂർവംശ പുണ്യകീർത്തെ ധീര ധീര വീര ധീരഹേ പാണ്ഡവ കൂടെ പോരിക പാരാതെ മൽഗൃഹേ. മുന്നമേ വീടെ നിന്നല്ലയോ കണ്ടതു നമ്മൾ സുന്ദരാംഗ തോന്നുന്നില്ലയോ. മുന്നമേ വീടെ നിന്നല്ലയോ കണ്ടതു നമ്മൾ സുന്ദരാംഗ തോന്നുന്നില്ലയോ. ധന്യശീല മാമപത്നി പിന്നെയും ധരിച്ചു ഗർഭം ധന്യശീല മാമപത്നി പിന്നെയും ധരിച്ചു ഗർഭം ഉന്നത കൗതൂഹലം ആസന്നമായി സൂതിഗേഹേ ഉന്നത കൗതൂഹലം ആസന്നമായി സൂതിഗേഹേ. ധീര ധീര വീര ധീരഹേ പാണ്ഡവ കൂടെ പോരിക പാരാതെ മൽഗൃഹേ.
അത്ഭുത വിക്രമ തെല്ലുമേ മാന്യമരുതേ നിൽപ്പതിന്നു ശക്തി ഇല്ലമേ. അത്ഭുത വിക്രമ തെല്ലുമേ മാന്യമരുതേ നിൽപ്പതിന്നു ശക്തി ഇല്ലമേ. പുരുഷനെ വന്ദിക്ക തൊൽപതിയെയും നമിക്ക. പുരുഷനെ വന്ദിക്ക തൊൽപതിയെയും നമിക്ക. കെൽപ്പഴും ചാപമേടുക്ക ക്ഷിപ്രമേവം നാം നടക്ക. കെൽപ്പഴും ചാപമേടുക്ക ക്ഷിപ്രമേവം നാം നടക്ക. ധീര ധീര വീര ഹീരകേ പാണ്ഡവ കൂടെ പോരിക പാരാതെ മൽഗൃഹേ. ഹനുമാൻ ലങ്കയിൽ ചെന്ന് സീതയെ കണ്ട് ആരാണ് ഞാനെന്ന് പറഞ്ഞ് മനസ്സിലാക്കുന്ന ഒരു പാട്ടാണ് അത്. കുമ്മിയായിട്ട് കളിക്കാം, കുറത്തിയായിട്ട് കളിക്കാം. പങ്കജദള നയനെ മാനേ നീയും ശങ്കിയാതെ കേട്ടുകൊള്ളുക ഭാഷിതം ബാലേ. ഇന്ദുമുഖി മാരണീയം സീതേ വൈകാതെ വന്ദനങ്ങൾ ചെയ്തിടുന്നു ധന്യ സുന്ദരി. ഉത്തമന കോസലേന്ദ്രൻ തന്നോടെ നല്ല പുത്രനായ രാഘവന്റെ ദൂതനേഷ ഞാൻ. മിത്രപുത്രനായിടുന്ന സുഗ്രീവൻ തൻ്റെ മിത്രമായ മനു എന്നു നീ ധരിച്ചാലും എന്നെയൊന്നു കൊണ്ടുമിന്നു സംശയിക്കേണ്ട. ധന്യശീലെ സത്യമെന്നതോർക്ക മാതാവേ. നാമവുമിന്നോതിട ശ്രീരാമഭാമിനി സാമോദം കേട്ടാലും ഹനുമാനെന്നോമലേ. ജനകപുത്രി ഹനുമാൻ കയ്യിൽ ചൂടാരത്നം നൽകി. ലങ്ക ചുട്ടിട്ടിങ്ങു വന്നു രാമനോടു ചൊന്നാൻ. നളനെ വിളിച്ചരുളി ചെയ്തു ചിറപടുക്കയെന്ന്. നളനും വന്നു ചിറപടുത്തു രക്ഷയായി പോയി. അക്കരെ കടന്നു രാമൻ മർക്കടപ്പടയുമായി. അപ്പൂരം വളഞ്ഞു കോട്ട ഗോപുരം തകർത്തു. വമ്പനാകും കുംഭകർണൻ അമ്പിനാൽ മരിച്ചു. ഇന്ദ്രജിത്തെന്നുള്ളവനെ ഇളയമന്നൻ കൊന്നു. രാജരാജനോടെതിർത്തു രാവണൻ മരിച്ചു. സാധുവം വിഭീഷണനു രാജ്യവും കൊടുത്തു. ഉൽപ്പലാക്ഷി തൻ്റെ സീത പുഷ്പകം കരേറി. പുക്കയോധ്യ വാണരാമ തൃക്കഴൽ തോഴും നേൻ തൃക്കഴൽ തോഴും നേൻ തൃക്കഴൽ തോഴും നേൻ.